സീസി ലഭിച്ച ഫ്രാൻസിസ് സബിൽ രണ്ടാം ക്രിസ്തു എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് ഒരു കോടീശ്വര പുത്രനായിരുന്നു കർത്താവിനോടുള്ള പ്രതി കത്തി ജൊലിച്ചൊരു വിശുദ്ധാത്മാവായിരുന്നു അസിസി ലഭിച്ചത് ഫ്രാൻസിസ് പിതാവ് എല്ലാം നഷ്ടപ്പെടുത്തി പിതാവ് തനിക്കായി കരുതി വെച്ച സമ്പാദ്യങ്ങള് സമ്പത്തുകള് ആർഭാടങ്ങൾ ആഘോഷങ്ങൾ അവനെ സ്വന്തമായി അനുഭവിക്കാൻ ർഹതയുണ്ടായിരുന്ന എല്ലാ സുഖങ്ങളും ശ്രദ്ധിക്കണമേ എല്ലാ സുഖങ്ങളും ദൈവ സ്നേഹത്തെ പ്രതി കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി അസീസി ഫ്രാൻസിസ് പിതാവ് ഉപേക്ഷിക്കുകയാണ് അതിനെ അസീസിയിലെ ഫ്രാൻസിന് പ്രാപ്തനാക്കിയത് ദൈവഭക്തി എന്ന ദാനമാണ് ദൈവഭക്തിയുടെ ആത്മാവാണ് നമ്മൾ അറിഞ്ഞും അറിയാതെയും ഈ ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നുണ്ട് അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ അല്പമായിട്ടെങ്കിലും വില കൊടുക്കുവാൻ ഈശോയെ സ്നേഹിക്കുവാൻ ഈശോയ്ക്ക് വേണ്ടി ചില സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ ക്ലേശങ്ങൾ സ്വീകരിക്കുവാൻ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ചിലത് നഷ്ടപ്പെടുത്തി കളയുവാൻ നമുക്ക് സാധിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല ദൈവഭക്തി എന്ന ദാനത്തിലൂടെ ആത്മാവ് നമുക്കത് പ്രദാനം ചെയ്യുകയാണ് സഹോദരങ്ങളെ നിങ്ങൾ ആ സീസിൽ ഫ്രാൻസിസ് പിതാവിൻ്റെ ആ കൊച്ചു വീഡിയോ നിങ്ങളിന്ന് കണ്ടേ എത്ര അത്ഭുതകരമാണ് കണ്ടു ഒരു മാഡമ്പി പുത്രനായിരുന്നു എല്ലാ സുഖങ്ങളും എല്ലാ വിധത്തിലുള്ള ഈ ലോകത്തിന്റെ എല്ലാ ആർഭാടങ്ങളും ആ ഉണ്ടായിരുന്നു എന്നാൽ കർത്താവിന്റെ സ്നേഹം ജീവിതത്തിൽ തീ പോലെ കത്തിയപ്പോൾ കർത്താവിന്റെ സ്നേഹത്താൽ നിറഞ്ഞപ്പോൾ കണ്ടു കുഷ്ഠരോഗികൾ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുന്നു കുഷ്ഠരോഗികളെ സ്നേഹിക്കുന്നു കർത്താവിന് കുരിശ് പുലുകുന്നു എല്ലാ സുഖഭോഗങ്ങളും വിട്ടുകളഞ്ഞ് കണ്ടു തന്റെ അപ്പന്റെ വസ്ത്രം പോലും വിട്ടുപേക്ഷിച്ച് എല്ലാം നഷ്ടപ്പെടുത്തുകയാണ് കർത്താവിനെ പ്രതി എല്ലാം നഷ്ടപ്പെടുത്തുകയാണ് ഇതല്ലേ ദൈവഭക്തിയുടെ ആത്മാവ് എത്ര വിശിഷ്ടമായ ധാനമാണ് അച്ചെന്നായ പോലും ശാന്തനായി ദൈവസ്നേഹത്തിന്റെ പ്രസരണം ദൈവസ്നേഹത്തിന്റെ കവിഞ്ഞൊഴുക്ക് ഈശോ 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 അച്ഛന്നായിരിക്കുണ്ടാവുകയാണ് എന്റെ സഹോദരങ്ങളെ ദൈവ സ്നേഹത്തെ പ്രതി ഭ്രാന്ത് പിടിച്ച ഒരു ആത്മാവിനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് അസീസിൽ ഫ്രാൻസിസ് പിതാവ് തനിക്ക് അർഹതപ്പെട്ട എല്ലാ സുഖഭോഗങ്ങളും കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ഈ ലോകത്തിൽ എന്തെങ്കിലും ലഭിക്കുമെന്ന് ആഗ്രഹിച്ചു തന്നെ വീണ്ടെടുത്ത് രക്ഷിച്ച തന്റെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഈ ഉപേക്ഷ ഈ നഷ്ടമെല്ലാം അദ്ദേഹം സ്വീകരിച്ചത് ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ തീയാകും തീ ആത്മാക്കളായി മാറും നമുക്കിന്ന് വേണ്ടത് ഈ അനുഭവമാണ് അതുകൊണ്ട് പൗലൂസിലിക പറഞ്ഞത് ഫിലിപ്പി സഭയ്ക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം എട്ടാമത്തെ വചനത്തിൽ സെന്റ് പോൾ പറയുകയാണ് കർത്താവ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലപ്പെട്ടതാകുക സർവവും നഷ്ടമായി ഞാൻ പരിഗണിക്കുന്നു അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ചിഷ്ടം പോലെ നിങ്ങൾ ആ വാക്കുകൾ ഉച്ചിഷ്ടം പോലെ കരുതുകയുമാണ് കരുതുകയുമാണ് എല്ലാം നഷ്ടപ്പെടുത്തുന്ന സ്നേഹം ഇത് ലോകത്തിന് മനസ്സിലാവുകയില്ല പ്രിയപ്പെട്ടവർ ലോകം പറയും ഇത് പോഷത്തമാണ് ഇത് ഇത് പ്രാന്താണ് അവർക്ക് വട്ടുപിടിച്ചിരിക്കുകയാണ് അവർ ഈ കാലഘട്ടത്തിന് ചേർന്നവരല്ല ലോകം നമ്മളെ പഴിക്കും ലോകത്തിന് ഈ സ്നേഹം മനസ്സിലാക്കാൻ പറ്റുകയില്ല പലുശ്രീ പറയുന്നുണ്ട് ദൈവത്തിൻ്റെ ദാനങ്ങൾ ലോകത്തിന് മനസ്സിലാവുകയില്ല പരിശുദ്ധാത്മാവിൻ്റെ സപ്തദാനങ്ങൾ ലോകത്തിന് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല രക്തസാക്ഷികൾക്ക് രക്തം ചിന്തി മരിക്കുവാനുള്ള ആ സ്നേഹത്തിന്റെ തീവ്രത കൊടുത്തത് ദൈവഭക്തി എന്ന ദാനമാണ് അവർക്ക് പ്രാപ്തിയും കരുത്തും നൽകിയത് ശക്തിയുടെ ആത്മാവാണ് എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ് മറ്റൊരു വിശുദ്ധിയിലെ വിശുദ്ധ ക്ലാരയാണ് നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി ഈശോടുള്ള സ്നേഹം ഉള്ളിലങ്ങം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളെല്ലാം ത്യജിക്കുകയാണ് തൻ്റെ ആ സുന്ദരമായ ഭംഗിയുള്ള ആ മുടി അവൾ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി മുറിച്ചു കളയുകയാണ് അവൾ സമർപ്പിത ജീവിതത്തിലേക്ക് വരികയാണ് തൻ്റെ ജീവിതം പൂർണ്ണമായും ഈശോയ്ക്കായി സമർപ്പിക്കുകയാണ് ജീവിക്കാൻ വഴിയില്ല എന്നതുകൊണ്ടല്ല വേറെ നിവൃത്തി കേടുകൊണ്ടല്ല ഈ ലോകത്തിൽ മറ്റ് സംവിധാനങ്ങൾ അവൾക്ക് ലഭിക്കാഞ്ഞിട്ടല്ല ഒറ്റ കാരണം കൊണ്ട് ീശോയോടുള്ള സ്നേഹത്തെ പ്രതി തൻ്റെ ആത്മ മണവാളനായി താൻ സ്വന്തമാക്കിയ തൻ്റെ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ആ ശുദ്ധാത്മാവ് വിശുദ്ധ ക്ലാര തൻ്റെ ജീവിതത്തെ ഈശോയ്ക്ക് സമർപ്പിച്ചത് ആ രംഗം നിങ്ങൾ കണ്ടേ അവൾ പ്രാർത്ഥിക്കുകയാണ് ആ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് അവൾ വരുന്ന സമയം തൻ്റെ വളരെ ഭംഗിയുള്ള ആകർഷണീയമായ ആ മുടി അവൾ മുറിക്കുകയാണ് ഈ കാലഘട്ടത്തിലെ യുവമക്കൾക്കും ടീനേജേഴ്സിനും ഇതാ ക്ലാരവലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത് അത്ഭുതപ്പെട്ടു പോയി അവരൊക്കെ അത്ഭുതപ്പെട്ടു പോയി സ്നേഹം സന്തോഷം മുഖത്ത് നോക്കി നിങ്ങൾ എന്റെ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം കർത്താവിനോടുള്ള സ്നേഹം തീ പോലെ ഹൃദയത്തിലങ്ങ് കത്തിയപ്പോൾ ഭ്രാന്തി പിടിച്ചവളായി മാറി ശരിക്കും പട്ടു പിടിച്ചവളായിട്ട് ക്ലാരമാറുകയാണ് അതുകൊണ്ട് നമ്മുടെ അമ്മ മാതാവ് ഗർഭന്താളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ യുഗാന്ത്യ സഭയ്ക്ക് ഈശോയെ സ്നേഹിക്കുന്ന അമ്മയുടെ പൊന്നോമന മക്കൾക്ക് അമ്മ നൽകിയൊരു പ്രവചന സന്ദേശമുണ്ട് ബ്ലസ്ഡ് ആർ ദ ക്രൈസി ഓഫ് ദ ലോഡ് കർത്താവിൻ്റെ ഭ്രാന്തന്മാർ അനുഗ്രഹീതരാണ് കർത്താവിൻ്റെ ഭ്രാന്തന്മാർ അനുഗ്രഹീതരാണ് ദൈവ സ്നേഹത്തെപ്പെടുത്തി ഭ്രാന്തി പിടിച്ച ആത്മാക്കളെയാണ് യുഗാന്ത്യ സഭയ്ക്ക് ആവശ്യം അവരിലൂടെയാണ് പരിശുദ്ധ ത്രിത്വം സഭയെ ശക്തീകരിക്കുന്നത് സഭയെ പടുത്തുയർത്തുന്നത് സഭയെ നവീകരിക്കുന്നത് എന്ന സഹോദരങ്ങൾ നമ്മളിത് മനസ്സിലാക്കണം ഈ ദാനം നിറയപ്പെട്ട് ജീവിക്കുന്ന ഒരു ആത്മാവിന് മാത്രമേ ഫിലിപ്പി ഒന്ന് ഇരുപത് പറയാൻ പറ്റുകയുള്ളൂ ഫിലിപ്പീസ് സഭയ്ക്ക് ലേഖനം ഒന്നിന്റെ ഇരുപത്തി ഒന്ന് എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് ആർക്കാണ് പറയാൻ പറ്റുന്നത് ദൈവസ്നേഹം ജീവിതമായവർക്കാണ് ജീവിതം ക്രിസ്തുവും ജീവിതം ക്രിസ്തുവായിട്ടുള്ളവർക്കാണ് മരണം നേട്ടമാകുന്ന അല്ലാത്തവർക്ക് അത് വളരെ ഭയാജനകമായ വളരെ ഭയപ്പാടുള്ളൊരു കാര്യമാണ് പരിശുദ്ധ അമ്മ മാതാവ് ഫാദർ ഷെഫാനു ഗോപിയിലൂടെ ഈ യുഗാന്തി എന്ന നോക്കിക്കൊണ്ട് ഈ കാലഘട്ടത്തെ നോക്കി വളരെ വേദനയോടെ നമ്മുടെ അമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ ദൈവസ്നേഹത്തിൽ ശുഷ്കമായി പോയ ദൈവസ്നേഹം നഷ്ടപ്പെട്ടു പോയ പ്രത്യേകിച്ച് കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഹൃദയത്തിൽ ഇന്ന് ആ സ്നേഹം തണുത്തുറഞ്ഞു പോയിരിക്കുന്നു